പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ചാണോ തിരുവനന്തപുരത്താണോ എന്നറിയില്ല, പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ PM ശ്രീയെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നോവ കാറിലേക്ക്, ഡൽഹിയിൽ വെച്ചായിരുന്നാണ് എനിക്ക് ഓർമ്മ, കാരണം കിയ കാറല്ല, ഇന്നോവ കാർ, ഡൽഹിയിൽ വെച്ചായിരുന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം വണ്ടിയിലോട്ട് കയറാൻ നേരമാണ് ഈ ചോദ്യം ചോദിച്ചത്. അദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ച ചോദ്യം, നിങ്ങൾ എത്ര വർഷമായി മാധ്യമ പ്രവർത്തനം ആരംഭിച്ചിട്ട് എന്നാണ്. അയാളെന്തോ 2 പതിറ്റാണ്ടെന്നൊരു മറുപടി പറയുന്നത് ഞാൻ കേട്ടു. സുഹൃത്തുക്കളെ, ഇത് എന്തൊരു മുഖ്യമന്ത്രിയാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു മുഖ്യമന്ത്രിയോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, പോളിറ്റ് ബ്യൂറോയിൽ PM Shri ചർച്ച ചെയ്തോ? അപ്പം ചർച്ച ചെയ്തെങ്കിൽ ചർച്ച ചെയ്തു, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് മറുപടി പറയാനിപ്പോൾ സമയമില്ല, ഞാൻ പിന്നീട് മറുപടി പറയാം. അങ്ങനെ എത്രയോ മറുപടികൾ ഈ പിണറായി വിജയൻ പറയാനുണ്ടായിരുന്നു. പക്ഷേ അയാൾ തിരിഞ്ഞു നിന്നിട്ട് ആ ചോദ്യം ചോദിച്ച പത്രപ്രവർത്തകനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര നാളെ? എന്തൊരു മര്യാദകെട്ട ഒരു സമീപനം ആലോചിക്കുക. ഇയാൾ എന്തോ ഒരു അബദ്ധവശാൽ കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ചേർന്നതുകൊണ്ട്, ആ പാർട്ടിയിൽ നിന്നുകൊണ്ട്, ആ പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ കാണിച്ച് എതിരാളികളെയൊക്കെ ചവിട്ടി മെതിച്ച് കഴിഞ്ഞ 10 വർഷമായി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയല്ലേ അയാൾ അവിടെ വന്നിരുന്നത്? അത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലൊന്നും വന്നിരുന്നതൊന്നും അല്ലല്ലോ. അങ്ങനെ ഇരുന്ന അയാളുടെ തലയ്ക്കകത്ത് മുഴുവൻ അഹങ്കാരം, താൻ പ്രമാണിത്വവും ഒക്കെ അങ്ങ് നിറഞ്ഞ് തുളുമ്പുകയാണ് എന്നല്ലേ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്? അയാൾ ആരാണ് ഒരു പത്രപ്രവർത്തകനോട് ഇങ്ങനെ ചോദിക്കാൻ? മുഖ്യമന്ത്രിയൊക്കെയാണ്. ഈ മുഖ്യമന്ത്രിക്ക് എന്തും ചോദിക്കാം, എന്തും പറയാം എന്ന് പോലും ഭരണഘടനയ്ക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. മുഖ്യമന്ത്രി ഒരു ജനപ്രതിനിധി തന്നെയാണ്. മുഖ്യമന്ത്രി ഒരു സുപ്രഭാതത്തിൽ അയാളെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ നാളെ തോറ്റു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അല്ലാതായി വീട്ടിലേക്ക് പോകും. നാളെ ഏതെങ്കിലും അഴിമതി കേസിൽ ചിലപ്പോൾ അയാൾ ജയിലിൽ പോയെന്നിരിക്കും. അയാൾ ഇപ്പോഴും അഴിമതി കേസിൽ പ്രതിയാണ്. മുൻ മുഖ്യമന്ത്രിമാരൊക്കെ പലരും അഴിമതി കേസിൽ പെട്ടിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് 1-2 പ്രാവശ്യം ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അയാൾ എത്രയോ കാലം ജയിലിൽ കിടന്നു. ഹരിയാനയിലെ മുഖ്യമന്ത്രിയായിരുന്നു ഓം പ്രകാശ് ചൗട്ടാല ജയിലിൽ കിടന്നു, മരിച്ചുപോയി. ഒരു ലക്ഷം ഇരട്ടി പിണറായി വിജയനായിരുന്നു ജയലളിത. തമിഴ്നാട്ടിലെ മുടി ചൂടാമാൻ ഇതായിരുന്നു. അവർ പരപ്പനഹാര അഗ്രഹാര ജയിലിൽ കിടന്നല്ലേ മരിച്ചത്. അതുകൊണ്ട് ഇന്ന് മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞ് നെകളിക്കാനും അർമാദിക്കാനും അഹങ്കരിക്കാനൊന്നും പിണറായി വിജയൻ പോകരുത്. നാളെ ചിലപ്പോൾ ജയിലിൽ കിടന്ന് അഴിയേണ്ടി വരും. മാളിക മുകളിൽ ഏറുന്ന മന്നൻ്റെ മാറിൽ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. പക്ഷെ മുഖ്യമന്ത്രിയാകുന്ന ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹം കൽപ്പാന്ത കാലത്ത്, അവരുടെ പ്രതീക്ഷ കൽപ്പാന്ത കാലത്തോളം അവർ മുഖ്യമന്ത്രിയായിരിക്കുന്നതാണ്. ഒന്നുമല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങൾ കാണിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ അവസ്ഥ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കി. നരേന്ദ്രമോദിയെ പോലെ തന്നെയാണ് ഇയാളും.
പത്രസമ്മേളനം എന്ന് പറയുന്ന അവർ ചെയ്യില്ല. പത്രസമ്മേളനത്തിലൂടെ അവർ ജനങ്ങളെ അഭിമുഖീകരിക്കുക ചെയ്യുന്നത്. പത്രസമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവർ പത്രപ്രവർത്തകരോട് ചോദ്യം ചോദിക്കുമ്പോൾ പത്രപ്രവർത്തകർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള മറുപടിയാണ് പത്രസമ്മേളനങ്ങളിൽ കൂടെ കൊടുക്കുന്നത്. പക്ഷേ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ അഹങ്കാരിയായ ഈ താൻ പ്രമാണിയായ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തലയ്ക്കകത്ത് മുഴുവൻ അഹങ്കാരമാണ് നിറഞ്ഞിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അയാൾ ജനങ്ങളെ നേരിടാൻ അയാൾക്ക് താല്പര്യമില്ല, പത്രപ്രവർത്തകരെ നേരിടാനും അയാൾക്ക് താല്പര്യമില്ല. നമുക്ക് ഓർമ്മയിലെ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരവസ്ഥ, എല്ലാ ക്യാബിനറ്റ് കഴിയുമ്പോഴും മുഖ്യമന്ത്രിയും ഏറ്റവും സീനിയർ മന്ത്രിയും കൂടെ ചേർന്ന് മാധ്യമങ്ങളെ നേരിടുമായിരുന്നു. മാധ്യമങ്ങൾ എന്തൊക്കെ പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, 91 96 കാലഘട്ടത്തിലോ മറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്, AK Antony ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അതിൽ 24 ന്യൂസിലെ ഇന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടിരിക്കുന്ന PP ജെയിംസുമായിട്ട് വലിയ തർക്കം PP ജെയിംസും ആന്റണിയായിട്ട് ആ പത്രസമ്മേളനത്തിലുണ്ടായത് ഞാൻ ഓർക്കുന്നു. ആന്റണി എന്ത് ചെയ്ത് പിടിച്ച് തിന്നോ? PP ജെയിംസിനൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് എത്രയോ തവണ ആന്റണിയുടെ പത്രസമ്മേളനങ്ങളിൽ PP James പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളനങ്ങൾ നമുക്കറിയില്ലായിരുന്നു. ഈ കൈരളിയുടെയും ഈ ദേശാഭിമാനിയുടെയൊക്കെ വൃത്തികെട്ട പത്രക്കാർ ചെന്നിട്ട് എത്ര മോശമായിട്ടുള്ള ചോദ്യങ്ങൾ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചിട്ടുണ്ട്, എത്ര അപകീർത്തിപരമായിട്ടുള്ള എത്ര പരിഹാസ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനൊക്കെ എത്ര മാന്യമായ നിലയിൽ മറുപടി പറയുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി. എല്ലാ പിന്നെ ഇത് കഴിയുമ്പോഴും പത്രസമ്മേളനങ്ങൾ, നയനാരുടെ പത്രസമ്മേളനങ്ങൾ ഓർമ്മയില്ലേ? എല്ലാ പിന്നെ ക്യാബിനറ്റ് കഴിയുമ്പോഴും പത്രസമ്മേളനം കൂടെ ഇരുന്നത് ബേബി ജോൺ എന്ന് പറഞ്ഞ സീനിയർ മന്ത്രിയായിരുന്നു. നയനാരെ പരിഹസിക്കുന്ന, നയനാരെ പ്രകോപിപ്പിക്കുന്ന എത്രയോ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് പ്രകോപനപരമായിട്ടും അല്ലാതെയും പക്വതയോടുകൂടിയും പക്വതയില്ലാതെയും ഒക്കെ നായനാർ മറുപടി പറയുന്നത് നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ട് ശീലിച്ചിട്ടുള്ളതാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് പറയുന്നു കടുംപിടുത്തക്കാരനാണെന്ന് നമ്മൾ പറയുന്ന VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിലും ഈ പത്രസമ്മേളനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. VS അച്യുതാനന്ദനോടൊക്കെ എത്ര ഈ പറഞ്ഞ പോലെ മോശമായ ചോദ്യങ്ങളൊക്കെ പത്രക്കാർ ചോദിച്ചിരുന്നു. VS അച്യുതാനന്ദനൊക്കെ എത്രയോ മാന്യമായിട്ടുള്ള മറുപടികളാണ് നൽകിയിട്ടുള്ളത്. VS ചിലപ്പോൾ പ്രകോപിതനായിട്ടുണ്ട്, പക്ഷേ VSനോട് ചോദിച്ചിട്ടുണ്ട്. VS നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങൾക്ക് പരിധിയുണ്ടോ? ക്ലിഫ് ഹൗസിലൊക്കെ വെച്ച് എത്രയോ പത്രസമ്മേളനങ്ങൾ VS നടത്തിയിട്ടുണ്ട്. ഈ പിണറായി വിജയനേക്കാളൊക്കെ എത്രയോ സീനിയറായിരുന്നു VS Achuthanandan. Pinarayi Vijayan എന്തോ ലോക്കൽ കമ്മിറ്റിയിലോ മറ്റേ കിടക്കുമ്പോഴാണ് VS ആദ്യം പോളിറ്റ് ബ്യൂറോയിൽ വരുന്നത്. ആ VS എത്രയോ പത്രസമ്മേളനങ്ങൾ നടത്തിയിരിക്കുന്നു. പക്ഷേ ഇയാൾ കഴിഞ്ഞ 10 വർഷക്കാലമായി ഇയാൾ പത്രക്കാരെ കാണില്ല. ഇയാൾക്ക് അഹങ്കാരമാണ്, ഇയാളുടെ തലയ്ക്കകത്ത് മുഴുവൻ അഹങ്കാരമാണ്. ഇയാൾ എന്തോ ആണ് എന്നുള്ള ധാരണയിലാണ് ഇയാൾ ഇരിക്കുന്നത്. എന്തോ അപകടത്തിന് കേരളത്തിലെ ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഏതോ ഒരു പിന്നെ മോശമായ സമയത്ത് അയാൾ ഒരു തവണ രണ്ട് തവണ അയാൾ മുഖ്യമന്ത്രിയായി. പക്ഷേ അയാൾ എന്തോ പിന്നെ അയാൾ മരിക്കുന്നിടം വരെ മുഖ്യമന്ത്രിയായി ഇരിക്കുമെന്നാണ് അയാളുടെ ധാരണ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ധാരണയുടെ ഭാഗമായിട്ടാണ് അയാളോട് ചോദ്യം ചോദിക്കുന്ന പത്രക്കാരോട് അയാൾ എത്ര നാളായി പത്രപ്രവർത്തനം, ഇതൊരു മര്യാദ കെട്ടത്, ഇത് ആരാണ് ഈ പിണറായി വിജയൻ ആരാണെന്നാണ് പിണറായി വിജയൻ ധരിച്ചു വെച്ചിരിക്കുന്നത്? കഷ്ടം തന്നെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
എന്തായാലും ഇത് അധികകാലം ഇയാൾ ഈ അഹങ്കാരിയായിട്ടുള്ള ഈ ഭരണാധികാരി ആ സ്ഥാനത്ത് തുടരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഏതാണ്ട് ലാസ്റ്റ് ലാപ്പിലേക്ക് അയാൾ കടന്നിരിക്കുകയാണ്. ഇനി ഒരു 5-6 മാസം കഴിയുമ്പോൾ അയാൾ പിണറായിലേക്ക് തിരിച്ച് വണ്ടി കയറും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അയാൾക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയമാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള കോപ്രായങ്ങളൊക്കെ അയാൾ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ അയാളെ തൽക്കാലത്തേക്ക് ഒരു 5-6 മാസവും കൂടി സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.